ജോസഫ് എം പുതുശ്ശേരിയുടെ ഷായി ചേട്ടനാണോ?
ഒരു ശബ്ദരേഖ കോൺഗ്രസ് പാർട്ടിയെ വല്ലാതെ കുഴപ്പത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ആ ശബ്ദരേഖ നൽകിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ സംസ്കാരം എന്ത് എന്ന് തെളിയിക്കുന്ന നിലയിലുള്ള ഒരു ശബ്ദരേഖയാണ് ഇതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിന് കാരണങ്ങൾ രണ്ടുണ്ട്. കോൺഗ്രസിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ഈ ശബ്ദരേഖയ്ക്ക് ആധാരം. കോൺഗ്രസിന്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അഖിൽ ഓമനക്കുട്ടനും കോൺഗ്രസിന്റെ പത്തനംതിട്ട മല്ലപ്പള്ളി ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഷാജി കുന്നന്താനവും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ഈ ശബ്ദരേഖയ്ക്ക് ആധാരം. ഈ ശബ്ദരേഖ മുഴുവൻ കേൾപ്പിക്കുക എന്നത് അസാധ്യമാണ്. കാരണം അത്ര വലിയ അസഭ്യ വർഷമാണ് ഈ ശബ്ദരേഖയിലുള്ളത്. എന്തായാലും ഈ ശബ്ദരേഖയുടെ ഒരു ഭാഗം നമുക്കൊന്ന് ആദ്യം കേട്ടു നോക്കാം.
ഹലോ,
ഹലോ,
ഷായി ചേട്ടനാണോ?
അഖിലാണോ?
ഷായി ചേട്ടനാണോ?
ഹലോ,
ജോസഫ് എം പുതുശ്ശേരിയുടെ ഷായി ചേട്ടനാണോ?
അഖിലേ പോയി കിടക്കാൻ ചുമ്മാ ഇരി.
പോടാ, നീ ആദ്യം പോയി കിടക്കണം. വിളിച്ച ഫോൺ എടുക്കുന്നത് പണി എന്റെ അടുത്ത് കാണിക്കല്ലേ. റെക്കോർഡ് ചെയ്താൽ ഞാൻ നാളെ രാവിലെ 10 മണിയാകുമ്പോ നിന്റെ മുറ്റത്ത് വരുവാ.
അല്ല, നീ എന്നെ അമ്മാനെ നീ വിളിച്ചു പറഞ്ഞാൽ ഞാൻ എടുക്കുന്നത്.
ഞാൻ നിന്റെ മുറ്റത്ത് വന്ന് ഞാൻ നീ എന്നെ ഫോൺ എടുക്കാ തന്തയ്ക്ക് വർക്കാത്ത.
പിന്നെ നീ വന്നാൽ എനിക്ക് മുട്ടുകാരി ഞാൻ ചോട്ടി പിടിക്കും.
നീ ഫോൺ റെക്കോർഡ് ചെയ്ത് നീ ആർക്ക് വേണേ കൊടുക്ക്. നീ ആരെയാ പേടിപ്പിക്കുന്നേ? നീ എന്നാ കോൺഗ്രസാ? നീ KERALA കോൺഗ്രസ് അല്ലായിരുന്നോ? നീ KERALA കോൺഗ്രസ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നീ KERALA കോൺഗ്രസ് ആയിരുന്നെന്നും നീ KERALA ജോസഫ് എം നീ വാ, നീ എന്നെ കൂടുതൽ വർത്തമാനം പറയണ്ട.
എടാ നീ ആന്ധ്ര.
ഞാൻ വടവനെ ഇപ്പോണ്ട് പോകും. അന്നേരം നീ വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങും. നാളെ രാവിലെ 10 മണിയാകുമ്പോൾ നിന്റെ വീട്ടിൽ ഞാൻ മുറ്റത്ത് ഞാൻ വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ഓമനക്കുട്ടനെ മോനല്ലടാ, മനസ്സിലായില്ലേ? വെച്ചിട്ട് പോര തന്തയ്ക്ക് പറക്കാത്ത പല തന്തയ്ക്കുണ്ടായ നീ റെക്കോർഡ് ചെയ്യോ? നീ ഏത് കൊണ്ട് കൊടുക്കണ ആകുലോമനക്കുട്ടനെ ഉണ്ടാക്കാൻ വന്നോണ്ടല്ലോ നിന്റെ വീട്ടിൽ കയറി നിന്റെ വീട്ടിലെത്തുക മോനെ. നീ റെക്കോർഡ് ചെയ്യ്.
അല്ല, കുറച്ചു നേരം കൊണ്ട് ഞാനിത് കേൾക്കുന്നില്ല.
ആ ചേച്ചി, അത് ചേച്ചി ആ പുള്ളിയോട് പറ, ആ പുള്ളിയോട് പറ, നിങ്ങളെ കെട്ടിയോണ്ട് പറ, എന്നെ ഉണ്ടാക്കുന്ന.
എന്നെ.
ഈ ശബ്ദരേഖ പുറത്തു വന്നതോടെ ഉയർന്ന ഏറ്റവും വലിയ ചോദ്യം, ഇത്ര വലിയ അസഭ്യവർഷം കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവിനെതിരെ നടത്തിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടനെതിരെ എന്ത് നടപടിയാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം, രാഹുൽ മാങ്കൂട്ടത്തിൽ അടങ്ങുന്ന യൂത്ത് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത് എന്നതാണ്. എന്നാൽ ഈ നിമിഷം വരെ അഖിൽ ഓമനക്കുട്ടനെതിരെ ഒരു നടപടി സ്വീകരിക്കുവാനോ അയാളോടൊരു വിശദീകരണം ചോദിക്കുവാനോ പോലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൽ ഈ അസഭ്യവർഷം മുഴുവൻ കേട്ടിരിക്കേണ്ടി വന്ന കോൺഗ്രസിന്റെ Mallappally block general secretary Shaji Kunnanthanam ഇപ്പോൾ ഇതിനോടകം തന്നെ DCC അടക്കം പരാതി നൽകിക്കഴിഞ്ഞു. പക്ഷേ പരാതികളൊന്നും തന്നെ ഫലം കാണുന്നില്ല എന്നൊരു പരാതി ഇദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം ഈ പരാതി നൽകി ഇത്ര നാൾ ദിവസങ്ങൾ പുറത്തു വന്നിട്ടും ഈ വ്യക്തിക്കെതിരെ നടപടി സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സ്ഥിരം ശൈലിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മുൻപ് മറ്റു സംഘടനയിലെ നേതാക്കളുടെ ഭാര്യമാരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീല പ്രചരണം നടത്തിയ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പിന്നീട് KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളിൽ ഒരാളായി വളർത്തിയ ചരിത്രമുള്ള പാർട്ടി കൂടിയാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോട്ടയം കുഞ്ഞച്ചൻ എന്നൊരു Facebook ID-യിലെ ഫേക്ക് പ്രൊഫൈലിലൂടെ വലിയ രീതിയിൽ ഇടത് സംഘടനാ പ്രവർത്തകരുടെ, ഇടത് സംഘടനാ നേതാക്കളുടെ ഭാര്യമാർക്കെതിരെ ഇയാൾ നടത്തിയ അശ്ലീല പ്രചരണങ്ങൾക്കെതിരെ 2 കേസുകളാണ് Kerala ത്തിലെ 2 പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അബിൻ എന്ന പേരുള്ള ഈ വ്യക്തിയെ പിന്നീട് KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളിൽ ഒരാളായി മാറ്റിയ കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് ഇത്തരം ക്രിമിനലുകളെ, ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രവർത്തകരെ എന്നും സംരക്ഷിച്ച ചരിത്രമാണുള്ളത്. അതിന് മറ്റൊരു ഉദാഹരണം പറയാൻ കഴിയുന്നത് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജ് എന്ന SFI പ്രവർത്തകന്റെ കൊലപാതകമാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും സംസ്ഥാന നേതാക്കളായി വളർത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ ഈ തെറിയഭിഷേകം നടത്തിയിരിക്കുന്ന അഖിൽ ഓമനക്കുട്ടൻ. ഈ അഖിൽ ഓമനക്കുട്ടനെതിരെയും ഒരു നടപടിയും യൂത്ത് കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും കോൺഗ്രസിനുള്ളിലെ സംസ്കാരം എന്താണെന്നും അവരുടെ നേതാക്കൾ പരസ്പരം എങ്ങനെയാണ് സംവദിക്കുന്നതെന്നും മുൻപ് K Sudhakaran VD സതീശനെ അഭിസംബോധന ചെയ്ത വാക്കിൽ നിന്ന് തന്നെ Kerala ത്തിന് മനസ്സിലായിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണ്.